ഞാൻ സിബിൻ മലയാളം ബിഗ് സിക്സിലൊരു കണ്ടസ്റ്റന്റായിരുന്നു അതിന്റെ ഒരു അഡ്വക്കേറ്റ് ആണ് സൂര്യ പ്രാക്ടീസ് ചെയ്യുന്നത് അപ്പോൾ ഇന്ന് എല്ലാരെയും വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എന്റെ ലൈഫിൽ ഉണ്ടായി അത് ഒരു സാമൂഹികമായി പ്രശ്നം ഉള്ള ഒരു വിഷയമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് അത് നിങ്ങളെല്ലാവരിലൂടെയും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തത് എന്റെ ലൈഫിൽ മീഡിയ ഒരാളാണ് അപ്പോൾ ആ ഒരു റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പുറത്ത് പറയാൻ തയ്യാറായത് ഒരു പരാതി ഞാൻ ബിഗ് ബിഗ് ബോസ് സംഘാടകർക്കെതിരെ കൊടുത്തിരുന്നു ഇറങ്ങിയതിന് ശേഷം കുറച്ചധികം കാലമായിട്ട് അതിന്റെ പുറകെ നടന്നതിന്റെ പേരിൽ ആ പരാതി ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പരാതി കൊടുത്തിരുന്നു ഒന്ന് തമിഴ്നാട് ഡി ജി പിക്ക് തമിഴ്നാട് ഡി ജി പി ആ പരാതി കൈക്കൊണ്ട് അവിടുത്തെ കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് അത് എത്തി ഇന്നലെ ആ പരാതി സ്വീകരിച്ചു പരാതി നമ്പർ ജനറേറ്റ് ആയി എന്നെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് വിളിച്ചു അവര് ഇന്നലെയാണ് വിളിച്ചത് അതുകൊണ്ടാണ് ഇന്ന് എന്നെ പ്രസ്മീറ്റ് നമ്മളെ വിളിച്ചത് നാളെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനായി പോകുന്നു അതുപോലെ നമ്മളെ കേരള ഡി ജി കൊടുത്തു അദ്ദേഹം ആ പരാതി സ്വീകരിച്ച് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഇനി അവിടുന്ന് തുടർ അന്വേഷണങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട് അതിന്റെ പേരിലാണ് ഈ പ്രസ്മീറ്റ് അതായത് സീരിയസ് വയലേഷൻ അടങ്ങുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തണം നിങ്ങൾ വഴി ജനങ്ങളിലേക്ക് എത്തണം എന്നറിഞ്ഞുകൊണ്ട് ഇത് ഈ പ്രശ്നീറ്റ് വിളിച്ചത് ഇപ്പൊ ഞാൻ കൊടുത്ത പെറ്റീഷന്റെ റസീറ്റ് ആണ് ഈ കാണുന്നത് ഈ പെറ്റീഷനിൽ ഞാനത് വായിക്കാം ഇതിൽ പറഞ്ഞിരിക്കുന്നത് കംപ്ലൈന്റ് മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് ഫോർ ക്രിമിനൽ കോൺസ്പിറസി ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ റൈറ്റ് റോങ്ഫുൾമെന്റ് റോങ്ഫുൾ റിസ്ട്രെയിൻ ഇത്രയും വയലേഷൻസ് ആണ് ഈ ഷോയ്ക്കെതിരെ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പരാതി ും അത് ആക്സെപ്റ്റ് ചെയ്തതും അന്വേഷണം ഇതിന് ഉണ്ടായ സാഹചര്യം ഞാൻ പറയാം ഇത് എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലേക്ക് എത്തിയതും ഈ പരാതി കൊടുക്കാൻ ഉണ്ടായിരുന്നു പറയാം അത് നിങ്ങൾക്ക് ഇതൊരു എന്താ പറയാ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തല്ലേ ഷോയെ കുറിച്ച് ഒരു എന്റർടൈൻമെന്റ് ഷോയാണ് ആ ഷോയിനകത്ത് കുറച്ച് കുറച്ച് തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലീഗാലിറ്റി ഷോയുടെ ഇൻജസ്റ്റിസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ആ ഷോയിൽ നടക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി ഇത് ഞാൻ കൃത്യമായി ചോദ്യം ചെയ്തു ഒരു വീക്കെഡില് എപ്പിസോഡിൽ ഞാൻ ഇത് കൃത്യമായി ചോദ്യം എന്റെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് ഇവരെന്നെ അകത്തേക്ക് വിളിച്ച് ഇവരെന്നെ ആദ്യം ഫസ്റ്റ് വാണിംഗ് തന്നു ആദ്യം എന്നെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിച്ചത് ഇവർ അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളൊന്നും പറയാൻ ശ്രമിച്ചത് പക്ഷേ ഇതിന്റെ ടെക്നിക്കൽ സൈഡിലൂടെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഇവരെ പ്രോപ്പറായിട്ട് കൗണ്ടർ ചെയ്യാൻ പറ്റി അങ്ങനെ അവർ പ്രോപ്പറായിട്ട് കൗണ്ടർ ചെയ്തപ്പോ അവർക്ക് എനിക്ക് ഉത്തരം തരാൻ പറ്റാതെ അവരെന്നെ ഒരു മോഡിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് ഇവിടുത്തെ കണ്ടസ്റ്റൻസുമായിട്ട് ഡിസ്കസ് ചെയ്തത് ഇത് അങ്ങനെ എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞ് എന്നെ ആദ്യത്തെ പ്രാവശ്യം വാർ ചെയ്തിട്ടാണ് അവര് പുറത്തേക്ക് വിട്ടത് ശനിയാഴ്ചയാണ് ആ വിഷയം ഉണ്ടായത് അതിനുശേഷം എനിക്ക് ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല ആ രാത്രി കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം എനിക്ക് ഉറക്കം നിഷേധിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ കാണുന്നതുപോലെയല്ല ആ ഷോയിൽ ഡേ ടൈമിൽ വെളിച്ചമുള്ളതുപോലെ തന്നെ നൈറ്റിലും അത്യാവശ്യം ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം പ്രകാശത്തിലാണ് അവിടെ ലൈറ്റിലാണുള്ളത് ഉറങ്ങുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ സാഹചര്യത്തിൽ എന്നെ അവര് ഉറങ്ങാൻ സമ്മതിച്ചില്ല ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ആ വീട്ടിലേത് മുറിയിലും ഞാൻ കിടന്നാലും കൃത്യമായി മുറികളിൽ കേടാൻ പാടില്ല എന്നുണ്ട് പിന്നെ വരാൻ പൊതു പോയിട്ടുള്ള ജനറൽ ഏരിയയിൽ ഉറങ്ങാൻ ശ്രമിച്ചാലും എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഇവിടെ ഉറങ്ങരുത് അവിടെ ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ബാക്ക് ടു ബാക്ക് എന്നെ അവർ അതിൽ നിന്ന് വിലക്കൊണ്ടിരുന്നു ഒരു നാലു മണിയോടുകൂടിയാണ് എനിക്ക് ഉറക്കം കിട്ടിയത് എന്നറിയാം എട്ട് മണിക്ക് അവിടെ ഒരു അലാറം പോലത്തെ ഒരു പരിപാടി ഉണ്ടായി എണീറ്റ് പിന്നെ വീണ്ടും നമ്മൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അപ്പൊ അവിടെയാണ് തുടങ്ങിയത് ഫസ്റ്റ് വയലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം നിഷേധിക്കാൻ ഇവിടെ ഉണ്ടായിരുന്നു ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനുശേഷം ഞാൻ മാനസികമായി ഒത്തിരി തളർന്നു നിങ്ങൾക്കറിയാം ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്ന ബുദ്ധിമുട്ട് അറിയാവുന്നതാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകുന്നു ശരിക്കും പറഞ്ഞാൽ നാപ്പത്തെട്ട് ഒരു പ്രോപ്പർ സ്ലീപ്പ് അവിടെ അതിനകത്ത് കിട്ടില്ലല്ലോ അപ്പം അത് കഴിഞ്ഞുണ്ടായ സാഹചര്യം പറഞ്ഞാൽ എന്റെ ഒരു കോ കണ്ടസ്റ്റന്സിന് കണ്ടസ്റ്റന്റിന് നടുവ് ഡിസ്കിന്റെ ഒരു ഇഷ്യൂ വന്നിട്ട് അവിടെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഇമ്മീഡിയറ്റ് സാഹചര്യം ഉണ്ടായിരുന്നു അപ്പൊ ആ ഇമ്മീഡിയറ്റ് സാഹചര്യത്തെ അവര് കണ്ടന്റായിട്ട് ഉപയോഗിച്ചു അതായത് ഒരു മണിക്കൂറുകളോളം ആ അവിടെ ഇവര് തൊട്ടടുത്ത് മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടെന്ന് പറയാറുണ്ട് തൊട്ടടുത്ത് ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നു സ്ട്രക്ചർ കൊണ്ടുപോവാനുള്ള സംവിധാനം ഉണ്ട് എന്നെല്ലാം പറയുമ്പോഴും അവരൊരു മൂന്ന് എന്റെ ഒരു ഉദ്ദേശ കണക്കാണ് പറയുന്നത് എനിക്ക് സമയം അറിയില്ലായിരുന്നു എന്തായാലും മണിക്കൂറുകളോളം അവര് ആ കുട്ടീനെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള കണ്ടന്റായിട്ട് ഷൂട്ട് ചെയ്തു ഞങ്ങൾ പുറത്താക്കി കഥ ഈ പറഞ്ഞ ബ്ലൈൻഡ് ഇട്ടു വീണ്ടും തുറന്ന് ഞങ്ങൾ അകത്തേക്ക് ബാക്ക് ടു ബാക്ക് ഒരു കണ്ടന്റ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഷോ ഒരു മാനസിക പരിഗണന തരാത്ത ഷോയാണ് ഒരു മനുഷ്യന്റെ ജീവനോ അല്ലെങ്കിൽ അയാളുടെ ഇതിനോക്കണം അയാളുടെ ഒരു മാനസികാവസ്ഥൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഷോയാണ് പിന്നെ എനിക്ക് ഇനി അവിടെ തുടരണ്ട എന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ഇമോഷണലി ഒത്തിരി തകർന്ന് തകർന്നു പോയൊരു സാഹചര്യം ഉണ്ടായി ഞാൻ അവരോട് ഈ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് വീണ്ടും വീണ്ടും മൾട്ടിപ്പിൾ ടൈം അവരോട് ആവശ്യപ്പെട്ടു എനിക്ക് അവരിൽ കുറെ ആൾക്കാരെ പേഴ്സണലായിട്ട് അറിയാം ഞാൻ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളായത് എനിക്ക് ഒരുപാട് പേര് അറിയാം അവരുടെ പേരെടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കരഞ്ഞെന്ന് തന്നെ പറയാം പേരെടുത്ത് എന്നെ നിങ്ങളെ സഹായിക്കണം എനിക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നെ പുറത്തേക്ക് വിടണമെന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെ അവര് ഈ പറയുന്ന സ്ഥലത്ത് കൺഫെഷൻ റൂം എന്നാണ് പറയുന്നത് അവിടേക്ക് വിളിച്ച് എന്നോട് അവര് എന്നെ വീണ്ടും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു തിരിച്ചു ഗെയിമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു ഞാൻ പറ്റില്ല എന്ന് തറപ്പിച്ചു തന്നെ പറഞ്ഞു എനിക്ക് പുറത്തു പോകണം എനിക്ക് ക്രിയേറ്റീവ് ടീമിനെ ഇവിടുത്തെ സംഘാടകരായ ക്രിയേറ്റീവ് ടീമിനെ തീരെ വിശ്വാസം ഇല്ല നിങ്ങളുടെ ചേഷ്ടകൾ തെറ്റാണ് നിങ്ങളിവിടെ ഒരു മനുഷ്യന്റെ മനുഷ്യ ജീവനോ യാതൊരു വിലയും കൊടുക്കാത്തവരാണ് മാനസിക പരിഗണന കൊടുക്കാത്തവരാണ് ഹ്യൂമാനിറ്റി നോക്കാത്ത ആൾക്കാരാണ് അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാണ് അതുകൊണ്ട് എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഞാൻ അവരടുത്ത് പറഞ്ഞതിന്റെ പേരിൽ ഇവരെന്നെ തിരിച്ച് വീണ്ടും ഗെയിമിലേക്ക് പുഷ് ചെയ്ത് കളയുകയായിരുന്നുണ്ടായിരുന്നത് വീണ്ടും മാറ്റി അങ്ങനെ ഞാൻ അവിടെ നിസ്സഹകരണം പ്രഖ്യാപിച്ചു ഞാൻ രാവിലെ തൊട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു നിസ്സഹകരണം പ്രഖ്യാപിച്ചു മത്സരത്തിൽ സഹകരിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കൊരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തന്നു അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് സൈക്കോളജിസ്റ്റ് അവിടെ ഇല്ല ഞാൻ നിങ്ങളോട് പറയാണ് അവിടെ ഒരു സൈക്കോളജിസ്റ്റ് ഫിസിക്കലി പ്രസന്റ് അല്ല ആ സൈക്കോളജിസ്റ്റ് വീഡിയോ കോളിലൂടെയാണ് വരുന്നത് അദ്ദേഹം മുംബൈ ആസ്ഥാന മുംബൈ ഫേസ് ചെയ്തിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അയാളുടെ പേര് ഡോക്ടർ സാവന്ത് എന്നാണ് അയാള് ബിഗ് ബോസിന്റെ എല്ലാ ബിഗ് ബോസ് ഷോസും കൺട്രോൾ ചെയ്യുന്ന ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് ഷോയിലെയും മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അവര് പറഞ്ഞൊരാളാണ് അപ്പൊ സാവന്ത് ഡോക്ടർ വീഡിയോ കോളിലൂടെയാണ് വ്യക്തമല്ലാത്തൊരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ കൺസേൺ തന്നെ പറയുകയാണ് ഇങ്ങനെ ഒരു ഹ്യൂമാനിറ്റി വാല്യൂ ഇല്ലാത്ത ഒരു ഷോയാണ് ഇവിടെ പ്രോപ്പർ എനിക്ക് അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് ചോദിക്കുന്നു എന്റെ സിബിൻ ഉറങ്ങാത്ത പ്രശ്നമുണ്ടോ ഞാൻ പറഞ്ഞു ഉറങ്ങിയിട്ടില്ല അപ്പൊ അയാൾ എന്നോട് പറയാണ് സിബിന് ഞാൻ ഒരു മരുന്ന് തരാം ഉറങ്ങാനായിട്ട് അത് കഴിക്കും എന്നോട് ചോദിച്ചു ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സൈക്കാട്രക്ടറൊക്കെ ജീവിതത്തിൽ ഇന്നേവരെ എടുത്തിട്ടില്ല ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു വാശി പറഞ്ഞു എന്നാലും അദ്ദേഹം പറഞ്ഞു ശിബിന്റെ വിശ്രമം ആവശ്യമാണ് ഒന്ന് പുറത്തേക്ക് പോയി കുറച്ച് നേരം ഉറങ്ങി വിശ്രമിച്ചിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു അതിന്റെ ഭാഗമായി ഞാൻ എന്നെ അവര് പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും എന്നെ അവര് സമ്മതിച്ചില്ല അതായത് ഞാൻ ആ അവിടെ യൂഷ്വലി മറ്റു മത്സരാർത്ഥികൾക്കും അങ്ങനെ വിശ്രമിക്കാനുള്ള ഒരു അവസരം അവരോട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാൽ എനിക്ക് അത് തന്നില്ല പുറത്തു പോയ സമയത്തും എന്നെ ഏഷ്യാനറ്റിന്റെ അല്ലെങ്കിൽ ഈ ഷോയുടെ ഷോയുടെ മൂന്ന് അധികൃതർ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് വന്ന് എന്നെ അവർ കണ്ടു എന്നെ അവർ പുറത്തു പോകാൻ അനുവദിച്ചില്ല പുറത്തു പോകാൻ സാധിക്കില്ല ഇത് അങ്ങനത്തെ ഒരു ഷോയല്ല അങ്ങനെ പുറത്തു പോകാൻ പറ്റില്ല എന്റെ ബാക്ക് ടു ബാക്ക് എന്നെ പുഷ് ചെയ്ത് എനിക്ക് വീണ്ടും തിരിച്ചു കയറുന്നതിന് മുമ്പിൽ ഒരു ഗുളിയ കഴിക്കൂ അപ്പൊ ആ മാനസികമായി കുറച്ച് ആശ്വാസം കിട്ടും എന്നോട് നിർബന്ധിച്ച് പറഞ്ഞു അപ്പോഴും ഞാൻ സമ്മതിച്ചു മരുന്ന് കഴിക്കാൻ സമ്മതിച്ചു പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് അവർ മരുന്ന് തന്നില്ല അതെന്തുകൊണ്ടാണെന്ന് അറിയാൻ തിരിച്ചു വീടിനുള്ളിലേക്ക് കയറി ആ രാത്രിയും എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല മാനസികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഫിസിക്കലായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ പേരിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല അടുത്ത ദിവസം രാവിലെ ഞാൻ ഉറക്കം എണീറ്റിന്റെ വിവരത്ത് തന്നെ ആവശ്യപ്പെട്ടാണ് എനിക്ക് പുറത്ത് പോകണം എന്റെ ഉറക്കാൻ ശരിയല്ല ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് പറഞ്ഞു അതായത് ഒരു മനുഷ്യന് ഈ മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിര സംഭവിക്കുന്ന കാര്യം തന്നെ ഞാൻ ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങി എനിക്ക് പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞതിന്റെ പേരിൽ എന്നെ അവര് പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ഹോട്ടൽ മുറിയിൽ ഒരു കാറിലേക്ക് എന്നെ കണ്ണുകെട്ടി കയറ്റുകയും തിരിച്ച് ഈ സ്റ്റുഡിയോടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ള ഒരു ഹോട്ടൽ മുറി ഹോട്ടലിന്റെ പേര് ഹോട്ടൽ സൈനിൻ എന്നാണ് ആ ഹോട്ടലിൽ ഒരു മുറിയിൽ കൊണ്ട് എന്നെ പൂട്ടിയിടുകയാണ് ചെയ്തത് അത് യൂഷ്വലി അവരുടെ ഒരു പ്രൊസീജിയർ ആണ് പ്രോട്ടോകോളാണ് പുറത്ത് കൊണ്ടുപോയി ഈ വിശ്രമിപ്പിക്കുക എന്നുള്ളത് അപ്പം നമ്മളെ വെളിയിലേക്ക് ഇറക്കില്ല അവരുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായി എന്നാണ് മനസ്സിലാക്കുന്നത് അപ്പൊ അവിടെ എന്നെ പൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വിശ്രമിച്ച് ഉറങ്ങി എണീറ്റ് ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ രാത്രി ഇതേ ഡോക്ടർ വാട്സാപ്പ് വീഡിയോ കോളിൽ വന്നു എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷാഡോ എന്നാണ് അവർ വിളിക്കുന്ന എന്റെ മോൺ സ്റ്റാഫിന്റെ ഫോണിൽ വീഡിയോ കോളില് വരുന്നുണ്ടായിരുന്നു ആ വീഡിയോ കോള് നിങ്ങൾക്കറിയാം ചെന്നൈ ഔട്ടറിലാണ് സ്റ്റുഡിയോ വരുന്നത് അപ്പൊ അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് ആ നെറ്റ്വർക്ക് ഇല്ലാത്ത ആ ഏരിയയിൽ ആ ശ്രീ മ്പത്തൂർ എന്ന് പറഞ്ഞ ആ ഏരിയ ആ ശ്രീ പെരുമ്പത്തൂർ ഏരിയയിൽ നിങ്ങൾക്ക് അറിയാം ആണ് അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് നെറ്റ്വർക്ക് കുറവായ ഏരിയയിൽ ഒരു വാട്സാപ്പ് മൂന്ന് പ്രാവശ്യം അയാളുമായിട്ടുള്ള വാട്സാപ്പ് കോൾ ഡ്രോപ്പ് ആയി ആ വീഡിയോ കോളിൽ വന്നിട്ട് പുള്ളിനോട് കാര്യങ്ങൾ ചോദിച്ചു ഞാൻ പുള്ളിക്ക് ഇംഗ്ലീഷാണ് സംസാരിക്കാൻ പറ്റുന്നത് അതിൽ നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കും ഞാൻ പറഞ്ഞു ഞാൻ കഴിഞ്ഞാൽ ആണ് പുറത്തു പോകാൻ നിവൃത്തിയില്ല എന്ന് അവരെന്നോട് എടുത്തെടുത്ത് പറഞ്ഞു അതായത് നിങ്ങൾ പുറത്ത് വിടില്ല ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോ വേണോ വരാം പുറത്ത് പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും അത് ആ ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു ഷോ എന്നും അല്ല ഇത് ഞങ്ങൾ തീരുമാനിക്കും എപ്പോൾ പോകണമെന്ന് അങ്ങനെയാണെങ്കിൽ വരാൻ പാടില്ലായിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് അപ്പൊ എനിക്കറിയാം പുറത്ത് പോകാൻ പറ്റില്ല നിവർത്തിയില്ല ഇനി അകത്ത് തുടർന്നേ പറ്റും പറഞ്ഞു ഞാൻ അകത്ത് തുടരാൻ സമ്മതിക്കുന്നു അന്ന് രാത്രി അദ്ദേഹം പറയുന്നു ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് ഉറക്ക ഗുളിക എന്ന് പറഞ്ഞ എനിക്കൊരു ഗുളിക തന്നു സ്ലീപ്പിംഗ് ആ ഗുളിക ഞാൻ അന്ന് കഴിച്ചു കഴിച്ചതിന്റെ നന്നായി ഉറങ്ങി അടുത്ത ദിവസം രാവിലെ രണ്ട് ഗുളികകൾ എനിക്ക് തന്നവര് രണ്ട് ഗുളികകൾ ഈ രണ്ട് ഗുളികയും ഞാൻ കഴിച്ചു അത് കഴിച്ചതോടുകൂടി എനിക്ക് സംഭവിച്ചത് പ്രോപ്പറായിട്ട് ആലോചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി എന്റെ എനിക്ക് എന്താ പറയാ മൊത്തത്തിൽ ക്ഷീണത്തിനായി ഞാൻ വളരെ ക്ഷീണ തന്നെ ഞാൻ കട്ടിൽ ഇരിക്കുകയും സ്വാഭാവികം ഞാൻ ഉറങ്ങി പോവുകയും ചെയ്യും ഞാൻ ഇണീങ്ങുന്ന വൈകുന്നേരമാണ് വൈകുന്നേര സമയമാണ് സമയം അറിയില്ല കാരണം അവിടെ ക്ലോക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല മുറിക്കകത്ത് ഈ സമയത്തും എന്റെ വീട്ടുകാര് ഈ ഷോ കണ്ടിട്ട് നിരന്തരമായി ഇവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ എമർജൻസി കോണ്ടാക്ട് ആണെങ്കിലും എനിക്ക് എന്ത് സംഭവിച്ചു എന്തിനു സിമിനം പുറത്തേക്ക് കൊണ്ടുപോയി എന്താണ് ആരോഗ്യ കാരണം ഇവരാരും ഇവർ കൃത്യമായിട്ടോ അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്ത് എന്താണ് എനിക്ക് സംഭവിച്ചതുപോലെ ഇവരാരും പറയാൻ തയ്യാറായിട്ടില്ല ഒരു മനുഷ്യർ പോലും എൻ്റെ വീട്ടുകാരെയോ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയോ എനിക്ക് എന്താണ് സംഭവിക്കുന്നത് ആ നിമിഷം വരെയും അറിയിച്ചിട്ടില്ല അതിനുശേഷം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വീണ്ടും ഇതുപോലെ രണ്ട് ഗുളിക കൊണ്ടുവന്നു വന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഗുളിക കഴിക്കില്ല പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഞാൻ ഈ ഗുളിയെ കഴിക്കില്ല എന്ന് പറഞ്ഞു അതിന്റെ പേരിൽ ആ ഗൂഢ ഉണ്ടായിരുന്ന ആൾ അവരുടെ ഹയർ അതോറിറ്റീസിനെ ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷൻ മൊബൈലിലേക്ക് മേടിച്ചിട്ട് എനിക്ക് കാണിച്ചു ആ മൊബൈലിൽ ഞാൻ വായിച്ച പ്രിസ്ക്രിപ്ഷനിൽ എന്റെ കണ്ടീഷനായിട്ട് ആ ഡോക്ടർ മെൻഷൻ ചെയ്തിരുന്നത് അക്യൂട്ട് അക്യൂട്ട് സ്ട്രെസ് സ്ട്രെസ് എന്നാണ് എന്നിട്ട് ഈ രണ്ട് ഗുളികൾ അതിൽ ഒരു പേര് ഞാൻ ഓർക്കുന്നില്ല രണ്ടാമത്തെ ഗുളിയെ ഞാൻ ഓർക്കുന്നു ഒലാൻ സപ്പൈൻ എന്നാണ് പേര് ഗുളിക ഈ ഒലാൻ സപ്പൈ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കൂടെയുള്ള ആ പയ്യനോട് ഗൂഗിൾ ചെയ്ത് ഒന്ന് പറയാൻ പറഞ്ഞു അപ്പൊ അദ്ദേഹം അത് ഗൂഗിൾ ചെയ്യുകയും എന്ന് പറയുന്ന മാരകമായ രോഗത്തിന് കൊടുക്കുന്ന മനസ്സിലാക്കി ഈ ഈ അല്ലെങ്കിൽ ഡിസോർഡർ രണ്ട് അസുഖങ്ങളും നിശ്ചയിക്കണമെങ്കിൽ മിനിമം മെഡിക്കൽ വിദഗ്ധരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ മിനിമം ആറ് മാസത്തെ കൺസൾട്ടേഷൻ വേണം ഏറ്റവും മിനിമം പിന്നെ ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല ഈ അസുഖമുള്ള ഒരു മനുഷ്യന് ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സൈക്കാട്രി ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു രോഗമാണ് ആ സ്കീസോനിയ കൊടുക്കുന്ന മരുന്നാണ് ഇതെന്നും ഇത് എനിക്ക് കഴിക്കേണ്ട സാഹചര്യമില്ലെന്നും ഞാൻ മനസ്സിലാക്കി ഞാൻ കഴിക്കില്ല എന്ന് അവരോട് പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റില്ല എനിക്ക് എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ അവരുടെ ഹയർ അതോറിറ്റീസ് അറിയിക്കുന്നു സിബിൻ ഇത് കഴിക്കില്ല എന്ന് പറയുന്നു തിരിച്ച് എനിക്ക് കിട്ടിയ മറുപടി ഇതാണ് ഇത് കഴിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മത്സരത്തിനുള്ളിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ പറ്റില്ല പുറത്ത് പോകാൻ പറ്റില്ലെന്ന് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു മത്സരത്തിനുള്ളിലേക്ക് തിരിച്ചു പ്രവേശിക്കണമെങ്കിൽ ഈ മരുന്ന് നിർബന്ധമായും കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഈ തീരെ നിവർത്തിയില്ലാതെ ഞാൻ ഇവരെ കബളിപ്പിച്ചു മരുന്ന് കഴിക്കുന്ന പേരിൽ ഞാൻ മരുന്ന് തുപ്പിക്കളെയും സ്ഥലങ്ങളിലേക്കും എന്റെ കൂടെയുള്ള ഒരാൾ അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം അത് ഞാൻ കഴിക്കുന്നില്ല എന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം അതിനെ കുറിച്ച് കൃത്യമായി അങ്ങനെ ബാക്ക് ടു ബാക്ക് ഏതാണ്ട് മൂന്ന് ദിവസം എന്നെ ഈ മുറിയിൽ പൂട്ടിയിടുകയും പുറം ലോകവുമായി എനിക്ക് യാതൊരു ബന്ധവും പുറത്ത് ഒരു മനുഷ്യരോടും അല്ലെങ്കിൽ എനിക്ക് ഒരു ഫുഡ് കൊണ്ടുവരുന്ന ആളാണെങ്കിൽ പോലെ എന്നെ കാണിക്കാതെ അകത്തേക്ക് ലോക്ക് ചെയ്യുകയും അതൊരു സ്യൂട്ട് റൂമാണ് അകത്തെ മുറിയിൽ എന്നെ കൂട്ടുകയും ഒരു മനുഷ്യരെ എന്നെ കാണിച്ചിട്ടില്ല എന്നെ ആരെയും കാണാൻ സമ്മതിച്ചിട്ടില്ല അങ്ങനെ മൂന്ന് ദിവസത്തോളം ഇവരോട് കൂട്ടിയിരുന്നു നാലാമത്തെ ദിവസം എന്നെ കാണാനായിട്ട് ഈ ഷോയുടെ മൂന്ന് വലിയ അധികൃതകൾ വരികയാണ് ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ആ ഡോക്ടർ വീഡിയോ കോളിൽ വന്നു അദ്ദേഹം വിശ്രമം വേണമെന്ന് പറഞ്ഞു എന്നോട് ശിവനൊന്ന് ടെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് ഷോയിൽ കയറുന്നതായിരിക്കും നല്ലെന്ന് പറഞ്ഞു അതിനുശേഷമാണ് നാലാമത്തെ ദിവസം ഈ ഷോയുടെ മൂന്ന് അധികൃതർ വന്ന് എന്നോട് പറയാണ് സിബിന് ഈ ഷോയിൽ തുടരാൻ പറ്റില്ല സിബിനെ നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പുറത്തു പോകുന്നതായിരിക്കും നല്ലത് വിശ്രമിക്കണം എന്നാണ് പറയുന്നത് എന്നിട്ട് അവിടെ വെച്ച് ഈ മൂന്ന് പേര് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഈ മരുന്ന് കഴിപ്പിച്ചു നീ എന്തുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല ഈ മരുന്ന് കഴിക്കണം നിന്റെ അസുഖം അത്രയ്ക്കും നീ അത് റിട്ടേവ് ചെയ്ത് വരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹമാണ് അങ്ങനെ ഇതാണ് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് ആ മൂന്ന് പേർ ആ മരുന്ന് കഴിപ്പിക്കുകയും അത് കഴിച്ചതിന്റെ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും എനിക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വൈകുന്നേരമാണ് ആ ദിവസം വൈകുന്നേരം എൻ്റെ എമർജൻസി കോണ്ടാക്ടായ സുഹൃത്തു എന്നോട് സംസാരിക്കാനോ അതെ ആലോചിച്ചു സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവര് എൻ്റെ വീട്ടിൽ ആ ദിവസം അതായത് എനിക്ക് അവസാന മരുന്ന് ദിവസം എന്റെ വീട്ടിൽ വിളിച്ച് ഇൻഫോം ചെയ്തത് എനിക്ക് എന്ന് മാരകമായ രോഗമാണ് വയലന്റ് ആണെന്ന് പറഞ്ഞു ഞാൻ ഇവര് എൻ്റെ വീട്ടില് കൊടുത്തത് എക്സാക്ട് ഈ വാക്കാണ് എന്ന് സ്കീസിയെന്ന് പറഞ്ഞാണ് സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കുക്കർ എടുത്ത് അടിക്കാൻ ശ്രമിച്ചു അതിന്റെ പേരിൽ ഞങ്ങൾ ഒരു മുറിയിൽ കൂട്ടിയിട്ടിട്ടുണ്ട് പുറത്തുവിടാൻ പറ്റില്ല ഗുളിയെ കൊടുത്ത് കൺട്രോളിൽ നിർത്തിയിരിക്കുകയാണ് നിങ്ങൾ ആരെങ്കിലും വന്ന് സിബിനെ കൂട്ടിക്കൊണ്ട് പോകണം എന്നാണ് അവരോട് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അത് ആ ഫോൺ കോൾ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇവർക്ക് എന്നോട് എന്തോ ഒരു കോൺസ്പെറസി എന്തോ ഒരു പ്ലാൻ ചെയ്തുള്ള ഒരു ആക്രമണം എനിക്കെതിരെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി അതിനുശേഷം ഞാൻ നിങ്ങളെ ആ മരുന്ന് കാണിക്കാം നിങ്ങൾക്കറിയാം ഈ മരുന്ന് ഞാൻ എടുക്കുന്നത് അവസാനത്തെ ദിവസമാണ് ഇതിന്റെ ഡിജിറ്റൽ കോപ്പിയാണ് ഒറിജിനൽ എന്റെ കയ്യിൽ തന്നെ ഉണ്ട് അത് ഞാൻ പോലീസിന്റെ ഏൽപ്പിക്കും ഡിജിറ്റൽ കോപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം ഈ മരുന്ന് നിങ്ങൾക്ക് ബിഗ് ബോസിന്റെ മരന്ന് ഇതുപോലെ ഒരു സിപ് കവറിലാണ് സിപിന്റെ പേര് എഴുതിയിട്ട് ഒരു സിപ് കവറിലാണ് ഈ മരുന്ന് തന്നത് ഈ മരുന്നില് കൃത്യമായി ഞാൻ ഞാനിതിന്റെ എല്ലാ കോപ്പീസും നിങ്ങൾക്ക് തരാം ഈ മരുന്ന് കൃത്യമായി ഇതിന്റെ സൂം ചെയ്ത കോപ്പീസും എന്റെ കയ്യിലുണ്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും ആ മരുന്നിന്റെ മറ്റു ഡീറ്റെയിൽസും ആ ആ ഈ തന്നെ എന്റെ കയ്യിലുള്ള ഫോട്ടോഗ്രാഫിൽ വായിക്കാൻ പറ്റും ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട് അത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥ കമ്പനി ഹാജരാക്കുന്നതായിരിക്കും അപ്പൊ എന്റെ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു കോൺസ്പെറസി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് ഞാൻ തിരിച്ച് എയർപോർട്ടിൽ വരുന്നത് അപ്പൊ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സാഹചര്യത്തിൽ മീഡിയ സ്വാഭാവികമായിട്ടും നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അവർ എന്നോട് നിങ്ങൾ എന്നോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചു നിങ്ങൾ കാര്യം ചോദിച്ചതിപ്പോ ഞാൻ നിങ്ങളോട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഷോയിൽ നിന്ന് പുറത്തു വന്നതാണ് അല്ലാതെ സ്വയമേ വാക്കൌട്ട് ചെയ്തതല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ഈ ഷോയുടെ അധികൃതർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ എത്തുമ്പോൾ തന്നെ എനിക്ക് ഒരു കോള വന്നു അതൊരു ത്രെഡ് കോൾ ആയിരുന്നു അതായത് സിബിൻ മീഡിയയോട് സംസാരിക്കാൻ പാടില്ല കോൺട്രാക്ട് വയലേഷൻ ആണ് സിബിൻ അകത്ത് നടന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയരുത് സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും സിബിന് വലിയ വിഹമായ തുക എനിക്ക് തരേണ്ടി വരും ഞങ്ങളുടെ ഞങ്ങൾക്ക് തരേണ്ടി വരും അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിബിന്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോളും അതിന്റെ പുറകെ ഒരു വാട്സ്ആപ്പ് ഓഡിയോ മെസ്സേജുമാണ് ഞാൻ പിന്നെ കാണുന്നത് ആ വാട്സ്ആപ്പ് ഓഡിയോ മെസ്സേജ് വേണ്ടി പ്ലേ ചെയ്യാം ഇന്റർവ്യൂ ഒരു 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 കൊടുക്കാൻ പാടില്ല എയർപോർട്ടിൽ പറഞ്ഞു ഞാൻ നാളെ സംസാരിക്കാൻ പാടില്ല വളരെ ക്ലാരിറ്റിയുടെ കോൺട്രാക്ട് ഉള്ളതാണ് അങ്ങനെ ചെയ്തത് റീച്ച് ഓഫ് കോൺട്രാക്ട് ആണ് അങ്ങനെ ഒരു സംഗതി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അതിന്റെ രീതിയായിട്ട് പോകുന്നത് സോ ഇതാണ് ഓഡിയോ ഇതുപോലെ ഇതുപോലെ അദ്ദേഹം പല ും അതായത് എന്റെ ഒരു വീഡിയോ ബൈറ്റ് പുറത്ത് വരികയാണെങ്കിൽ ആ വീഡിയോ ബൈറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ട് അതിന്റെ പുറകെ ഒരു ഓഡിയോ സന്ദേശവും അതിന്റെ പുറകെ പുള്ളി എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കാറുണ്ടായിരുന്നു അത് ഞാൻ നിങ്ങളെ കാണിക്കാം അതായത് പേര് തൽക്കാലം ഞാൻ പുറത്ത് പറയുന്നില്ല കാര്യം ഇതിന്റെ എഫ്ഐആർ രജിസ്റ്റർ എഫ് ഐ ആറിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിൽ കിട്ടുക ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തതായിരിക്കും വേണമെങ്കിൽ അതിന്റെ ആവശ്യമായിട്ട് നാളെ പോകുന്നുണ്ട് ചെന്നൈയിലേക്ക് അത് കഴിയുമ്പോഴേക്ക് എഫ് ഐ ആർ കോപ്പി കിട്ടും അത് ഉറപ്പായും മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ ഐ മീൻ ഡിജിറ്റൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എഫ്ഐആറിന്റെ കോപ്പി ഷെയർ ചെയ്യാം അപ്പൊ അതിൽ വിദ്യാർത്ഥിന്റെ പേര് കൃത്യമായിട്ടുണ്ടായിരിക്കും ഇത് ഞാൻ ഒന്ന് കാണിക്കാം എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജസ് നോക്കി ഇവർ വാട്സാപ്പിലെ വിളിക്കാറുള്ളൂ കേട്ടോ ഇവര് നോർമൽ കോള് വിളിക്കാറില്ല വാട്സാപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇവര് എന്നെ വിളിക്കുന്നത് നോർമൽ കോൾ വിളിക്കാറില്ല വാട്സാപ്പിലാണ് വിളിക്കുന്നത് ഞാനത് കാണിക്കാം ഇത് എന്റെ ഒരു ഇന്റർവ്യൂറ്റ് വരികയാണെങ്കിൽ ബൈറ്റ് എനിക്ക് ഇങ്ങനെ എടുത്ത് അയയ്ക്കും അതിന്റെ താഴെ ഒരു മെസ്സേജ് ഉണ്ടാവും അത് കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു ബാക്ക് ഇദ്ദേഹം ഫോൺ ചെയ്യും കഴിയുന്ന കോൾസ് ഒക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാറുണ്ട് എന്നാലും പുള്ളി ബാക്ക് ടു ബാക്ക് എന്നെ വീണ്ടും ഇതുപോലെ ഓരോ ഓഡിയോ മെസ്സേജ് അയച്ച് ത്രറ്റനിങ് ഓഡിയോ മെസ്സേജസ് ആണ് ഇത് ഞാൻ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പൊ പ്ലേ ചെയ്യാത്തത് കാര്യം ത്രട്ടൻ കേസും ഇതിൻ്റെ പുറകിലുള്ളത് കൊണ്ട് അതിന് ഒരു ഡിഫൻസ് സെറ്റ് ചെയ്തിരിക്കാനാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് പ്ലേ ചെയ്തിരിക്കുന്നത് ബാക്ക് ടു ബാക്ക് എൻ്റെ ഓരോ ഏത് മീഡിയ ഇപ്പം ഞാൻ ഇതിൽ ഒരു മോളിൽ ഒരു ചെറിയൊരു ബൈറ്റ് ആണ് അത് വെച്ച് വരെ എന്നെ ത്രറ്റൻ ചെയ്തിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാൻ ഇനി നൂറാമത്തെ ദിവസം നീ എന്ത് പറയും നീ എന്താണ് ചെയ്യാൻ പോകണം എന്ന് എനിക്കൊരു ജീവിതമില്ലേ അങ്ങനെ പറഞ്ഞ് പല രീതിയിലുള്ള ഇത്രയും ബാക്ക് ടു ബാക്ക് ഈ അടുത്ത ദിവസം ഞാൻ ഞാൻ ടു ബി ഈ മൂവി വേൾഡ് ഒരു കൊടുക്കുന്ന ദിവസം വരെയും ഇവരെന്നെ വിളിച്ചുകൊണ്ടിരുന്നത് ഇവരെ വിളി നിന്നത് അപ്പൊ ഇങ്ങനെ കോഴ്സ് അതെ എനിക്ക് മാത്രമല്ല എന്റെ ചുറ്റുമുള്ളവരെയും വിളിക്കാറുണ്ട് എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നത് ഒരു ജീവിതമില്ലേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം അവൻ്റെ അവനെ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് പിന്നെ കൂട്ടുകാർക്കുള്ള ത്രീതാണ് അവനുമായി സഹകരിച്ചാൽ നിങ്ങളെയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല ഭീമമായ തുക അവിടെ നിന്ന് ഞങ്ങൾ നഷ്ടപരിഹാരം അങ്ങനെയുള്ള ത്രലിങ്ങും ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് ഇനി ഇതിന് കഴിഞ്ഞ് അടുത്ത സംഭവിച്ചു പറഞ്ഞാൽ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് എന്റെ അടുത്ത് ദേഷ്യം വരാനുള്ള കാര്യം ഇദ്ദേഹം തന്നെ എനിക്ക് ഒരു നിശ്ചിത ഫീസ് ആദ്യം ഈ പേയ്മെന്റ് തീരുമാനിച്ചിരുന്നു ഒരു എമൗണ്ട് തീരുമാനിച്ചിരുന്നു അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് ഇദ്ദേഹത്തിന് കൊടുത്താൽ മാക്സിമം ദിവസം എന്നെ അവിടെ നിർത്തി തരാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു ഇതാണ് നിന്റെ പേയ്മെന്റ് പറഞ്ഞിട്ട് അതിന്റെ പകുതി പൈസ തരാമെങ്കിൽ മാക്സിമം ദിവസം അവിടെ നിർത്തി തരാം പറഞ്ഞു എന്നോട് പറഞ്ഞത് ഞാൻ അത് പറ്റില്ല ആവശ്യമില്ല സാറെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ മിനിമം പേയ്മെന്റിലേക്ക് എത്തിച്ചു പിന്നെ ആ സമയത്ത് ഞാൻ കാര്യങ്ങൾ കൺഫേം ആയതുകൊണ്ടും മറ്റു കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും ഞാൻ എന്താ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയി ഒരുപാട് തുക അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഷോ കണ്ടിന്യൂ അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ബാക്ക് ബാക്ക് ടു ഉണ്ട് അതിൽ ഒരു ഒരുക്കോർഡ് ചെയ്ത് പുള്ളി കൃത്യമായി പറയുന്നുണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ അത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച് ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കൂടെ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും ഇതായിരുന്നു ത്രീ അപ്പൊ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു വീഡിയോ കോളിൽ വന്ന് ഒരു ഡോക്ടറിനെ മനസ്സിലാക്കി എനിക്ക് സ്കീസ് ഓഫ് ചെയ്യണമെന്ന് പറയാൻ മാത്രമുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു അസുഖമാണോ ഇതെന്ന് ചിന്തിച്ചിട്ടുണ്ട് ആ രീതിയിൽ അദ്ദേഹം എന്നെ എന്നെ ചെയ്തിട്ടുണ്ട് വീട്ടുകാരെ ഒരു കൃത്യമായി കൊടുത്തിട്ടില്ല അങ്ങനെ ബാക്ക് ബാക്ക് ടു ഇല്ലാതെയാണ് ഞാൻ ഇതൊരു നിയമപരമായി നേരിടാം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന നിയമോപദേശം കൃത്യമായി ലഭിച്ചു അതിന്റെ പേരിലാണ് ഞങ്ങൾ കേസ് കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയത് ഞങ്ങള് തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായ നസറത്പെട്ട് സ്റ്റേഷൻ അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ പരാതി അവർ സ്വീകരിച്ചില്ല ആ എസ് എച്ച്ഒ കൃത്യമായി ഇവരുടെ കൺട്രോളിലാണ് ആ സ്റ്റേഷൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കാരണം ഞങ്ങൾ എത്തി ഞങ്ങളുടെ ഇൻഫോർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഇത് ഏത് ഷോയാണ് ഇത് ഏത് ചാനൽ ആണെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ എസ് എച്ച്ഒ കാണാൻ വന്നത് കാണാൻ വന്ന അദ്ദേഹം പറഞ്ഞത് പരാതി സ്വീകരിക്കില്ല പരാതി എടുക്കില്ല അപ്പം അദ്ദേഹം ഇതിന്റെ നിയമോഷങ്ങൾ പറഞ്ഞ് പരാതി സ്വീകരിച്ച് റെസീപ് ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു തരാൻ പറ്റില്ല നിങ്ങൾ വേണമെങ്കിൽ ഡി ജി പിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു ക്ക് പരിധി കൊടുത്തോളു അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നീതി കിട്ടില്ലെന്ന് മനസ്സിൽ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോ ഞങ്ങൾ അവിടെ നിന്നും ഒരു ഇന്നോവ കാറ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഇന്നോവ കാറ് ഫോളോ ചെയ്യുന്നു അപ്പൊ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കി തൊട്ടടുത്തുള്ള ഒരു കോടതിയിലേക്ക് ഞങ്ങൾ വണ്ടി കയറ്റി അവിടുത്തെ മജിസ്ട്രേറ്റിനെ കാണാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം അവിടെ എത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് വന്ന നാല ഒരു നാല് പേരുണ്ടായിരുന്നു അതിൽ ഒരാളെ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അയാളുടെ പേര് ജീവ എന്നാണ് ഈ ജീവ എന്ന് പറയുന്നത് എന്റെ മോൾ ഷൈൻ്റെ ഒരു സ്റ്റാഫാണ് ഈ ഫോട്ടോ കാണിക്കുന്നില്ല ഫോട്ടോ എന്റെ കയ്യിലുണ്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും ഫോൺ പോലും ഒക്കെ എന്റെ കയ്യിലുണ്ട് ജീവയാണ് എന്നാണ് അയാളുടെ പേര് അയാൾ എന്റെ മോളുടെ സ്റ്റാഫാണ് അയാളെ ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി ഞാൻ സംസാരിച്ചു എന്തിനാണ് എന്താണ് ഇവിടെ വേറെ ഒരു കള്ളം ഉണ്ടായിരുന്നത് കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി ആ സമയത്ത് ആ കോടതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല അപ്പോ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റ് ഞങ്ങളെ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ലോക്കൽ തിറക്ടർ ഉണ്ട് ഇവിടെ നിൽക്കണ്ട നിങ്ങളിവിടെ നിന്ന് പോകുന്നതാണ് നല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്നേ ദിവസം അവിടെ നിന്ന് പോയി അടുത്ത ദിവസമാണ് ഞങ്ങൾ ഡി ജി പിക്ക് പരാതി കൊടുത്തത് ഡി ജി പി ആ പരാതി കേൾക്കുകയും കൃത്യമായ നടപടി എടുക്കാമെന്ന് ഉറപ്പുവരും ഡി ജി പിക്ക് ഞങ്ങൾ തമിഴ്നാട് ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ റെസീറ്റ് ആ പരാതിന്മേൽ കൃത്യമായ ആക്ഷൻസ് എടുത്തിട്ടുണ്ട് ആ ആക്ഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇന്നലെ വിളിച്ച് നിങ്ങളുടെ കേസിൽ നമ്പർ ആയിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ചെന്നൈയിൽ വരണമെന്ന് പറഞ്ഞത് അപ്പം ഞാനിത് പബ്ലിക്കില് ടേക്കപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഹൺഡ്രഡ് പെർസെന്റ് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഒന്ന് ഗെയിമിനുള്ളിൽ ഇവർക്ക് എന്ത് മാറ്റങ്ങളോ ഫേവറേറ്റിസോ ഒക്കെ കാണിക്കാമായിരിക്കും പക്ഷെ ഒരു മനുഷ്യന്റെ എന്താ പറയാ സ്വഭാവം സ്വഭാവം മറ്റു രീതിയിൽ ഇവര് മാനുപ്പുലേറ്റ് എഡിറ്റിംഗിൽ മാനുപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് അത് ആർക്കു വേണ്ടി ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ഇപ്പം നമ്മൾ മൃഗങ്ങൾക്ക് മരുന്ന് മരുന്നെടുത്ത് പരീക്ഷിച്ചിട്ട് ആ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് രീതിയിൽ പെരുമാറുന്നു ഒബ്സർവ് ചെയ്യാനുള്ള ഒരു ഒരു കൃത്യമായ ഒരു ഇതിലാണല്ലോ മരുന്നിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ പരാതിയുടെ മുമ്പിൽ പരാതിയിലൂടെ മുന്നിലേക്ക് വെക്കുകയാണ് ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്താണ് ഞാൻ നിയമത്തിലെ വിശ്വാസം എനിക്ക് ാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത് നീതി ലഭിക്കുമെന്ന് പൂർണ്ണമായ അത് മാത്രമല്ല എനിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എല്ലാവരും അറിയണം ഒരു ഷോയുടെ മറവിൽ ഇവര് കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഒരു മനുഷ്യന്റെ ജീവനു പോലും യാതൊരു ഒരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവര് കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാ എന്റെ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ഹൈലൈറ്റായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ എനിക്ക് തരാൻ സമ്മതിച്ച കോൺട്രാക്ട് പ്രകാരമുള്ള പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് തന്നത് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത് കാരണം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ കിട്ടും എന്റെ അച്ഛന്റെ സെർജറിക്ക് അത് എനിക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവരെ ഈ രണ്ടാമത് പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു ഇനി സിവിൽ പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റഡ് ആയിട്ടാണ് ഈ ഷോ അവർ നടത്തുന്നത് മാനസിക പരിഗണനമായിട്ടും മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് അവർ പെരുമാറുന്നത് ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിന് മുന്നേ പക്ഷെ അതൊന്നും ആരും ചെയ്തില്ല വീണ്ടും ഒരു കാര്യം അതായത് ഈ നസർഭട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ മൂന്ന് എഫ്ഐആർ ഐ ആർ വേറെ വീണിട്ടുണ്ട് ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണൽ ആയിട്ടുള്ള പല മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള പരാതിയും എഫ്ഐആർ ഓൾറെഡി ഉണ്ട് അത് അവർ കാശ് കൊടുത്ത് ഒതുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ് ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് സീസണിലാണ് ആ കുട്ടി കൈ മുറിച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാട്രിക് ഡ്രഗ് കൊടുത്തതിന്റെ പേരിലാണെന്നും ആ കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഈ നസ്രത്ത് സ്റ്റേഷനിൽ തന്നെയുണ്ട്